വേണ്ടി ഞങ്ങൾ ഈ ഒരു ക്ഷമിക്കണം മൂന്ന് എന്നെ ആരും ബഹുമാനിക്കണ്ട ഒരു ഓഫീസർക്ക് ഇത്ര അഹങ്കാരം പാടില്ല നിങ്ങൾക്കറിയാമല്ലോ എന്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് ഞാൻ ഇന്നുവരെ നിങ്ങളെ ബോർഡർ ചെയ്യിച്ചിട്ടില്ലെന്ന് കുറച്ചു ദിവസം പുറത്തു വെക്കുമ്പോ ഒരു സിവിലിയനോട് എങ്ങനെ പെരുമാറണമെന്ന് താനെ പഠിച്ചുകൊണ്ടു മരിച്ചുപോയ കസ്റ്റംസ് ഓഫീസർ സന്തോഷിന്റെ അനീന ആ സന്തോഷിന്റെ അനീനോട് പറഞ്ഞു അന്നൊരു കസ്റ്റംസ് ഓഫീസറെ കണ്ണൂർ കൊണ്ട് വിട്ടില്ലേ അയാള് പറഞ്ഞതാ ാവശ്യം ഉണ്ടോ കള്ളക്കരത്തിന്റെ നിന്നോടാ ചോദിച്ചത് മൂന്ന് നേരവും പച്ചവെള്ളം മാത്രം കുടിച്ചാ മെച്ചപ്പാറു മുണ്ട് വലിച്ചു മുറുക്കി എത്ര ദിവസ കഴിയുക നിനക്ക് ജോലിയൊന്നും കിട്ടിയില്ലേ സാധിക്കുമെങ്കിൽ ഒരു വാരം ചെയ്താൽ കൊള്ളാം ആ സാധനങ്ങളുടെ ഉടമസ്ഥ ഞാനല്ല അത് വിറ്റാൽ എനിക്ക് പത്തോ പതിനഞ്ചോ രൂപ കമ്മീഷൻ കിട്ടും അതിന്റെ വില തിരിച്ചു നൽകാൻ എന്റെ പൈസയുമില്ല അതുകൊണ്ട് ശരി നീ നാളെ ഓഫീസിലേക്ക് വാ അപ്പോ ഇവന്റെ കാര്യം തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു ആ ആളെങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ ആളൊന്നും പേടിക്കണ്ട ആള് തന്നെ കവച്ചോയ്ക്കും ചേരകുട്ടി ചേരൻകുട്ടി അവനെ കൊല്ലരുത് സന്തോഷിനെ കൊല്ലരുത് അവൻ്റെ ചേരകുട്ടി പ്ലീസ് വഞ്ചനയ്ക്കും ചതിക്കും ഇവിടെ ഒരു നിയമമേ ഉള്ളു അത് നീ ആയിരുന്നാലും ശരി ഞാനായിരുന്നാലും ശരി അൂറ് രൂപയാണ് ഒരു മാസം ആ പട്ടിക്ക് സർക്കാർ നൽകുന്ന ശമ്പളം മാസം പതിനയ്യായിരം രൂപ കൊടുത്ത് ഞാൻ അവനെ പോറ്റി വളർത്തി രണ്ട് പ്രാവശ്യം നിനക്ക് വേണ്ടി ഞാൻ അവനോട് ക്ഷമിച്ചു എന്നിട്ട് വീണ്ടും അവൻ നമ്മളെ ചതിച്ചു അമ്പത് ലക്ഷം രൂപയാണ് അവൻ കാരണം നമുക്ക് നഷ്ടമായത് കഴിഞ്ഞ പ്രാവശ്യം നീ ഏറ്റതല്ലേ എന്നിട്ട് എന്തായി എന്താ നീ ഒന്നും ഇണ്ടാത്തത് നിന്റെ നാ ഇറങ്ങിപ്പോയ േമ തോന്നാൻ എന്തിനാ വെറുതെ അയാൾ മരിച്ചുപോയ കസ്റ്റംസ് ഓഫീസർ സന്തോഷിന്റെ അനിയനാണെന്ന് ഞാൻ പിന്നീട് അറിഞ്ഞത് നീ അയാളെ ഇനിയും അല്ലേ ഇല്ലിൻകുട്ടി എല്ലാം തീർന്നു എല്ലാവരും ഞാൻ ഉൾപ്പെടെ എന്താണോ കാര്യം പറ നോക്ക് അണ്ടില്ലേ വലിയ ചതിയായി പോയി ഇതെങ്ങനെ അവരറിഞ്ഞു അച്ഛൻ അറിഞ്ഞ തീർന്നു പിന്നെ ഇരിക്ക പ്രതി ഉണ്ടാവില്ല വെറുതെ കിടന്ന് ബഹളം ഉണ്ടാക്കും ഈ ന്യൂസ് അവർക്ക് അങ്ങനെ കിട്ടി ന്യൂസ് കൊടുത്തത് അല്ല ആ അല്ല ആ പ്രതിപക്ഷ നേതാവ് പിള്ള ഒരലന്ന സാധനമാണ് രണ്ടാമതും കുത്തി പൊക്കുവോ എന്തിനെ അങ്ങനെയുള്ള ബുദ്ധിമോശം ഒന്നും അയാൾ കാണിക്കില്ല സംഭവം നടന്നിട്ട് ഇത്രയും ദിവസമായില്ലേ അയാളുടെ പാർട്ടിക്കാരല്ല അത് ചെയ്തതെന്ന് അന്നയാൾ മനസ്സിലാക്കി കാണും തെളിയിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അനങ്ങായിരുന്നത് ഏതായാലും ഇപ്പൊ അസംബ്ലി പിന്നെ ബോംബെയിൽ നിന്ന് വന്ന ഒരു മാഗസീനിലെ ന്യൂസ് വില പോവില്ല എന്ന് അയാൾക്കറിയാം പത്രക്കാർക്ക് എന്താ അടിച്ചുവിടാൻ പറ്റാത്തത് പറ എന്നാലും അതൊന്നറിയണ്ടേ എന്ത് കാര്യം ചോദിച്ചാൽ അവർ എഴുതിയത് നമ്മൾ സമ്മതിക്കുന്നു എന്നല്ല അർത്ഥം വേണ്ട അത് പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നാലും അവളെ ഒന്ന് പേടിപ്പിച്ചു നിർത്തുന്ന അല്ലേ നല്ലത് മെല്ലും കഴിക്കും പഠിക്കും വേഗം ചെലശേരക്കുട്ടി എടുത്തിയാട്ടോ അതിന്റെ കുഴപ്പം അത് തുറക്കില്ല ഫെയിലും എന്ത് ചെയ്യാന് ഒന്നുകിൽ കറണ്ട് വരണം അല്ലെങ്കിൽ ലിഫ്റ്റ് ഇറക്കണം എക്സ്ക്യൂസ് മീ ആ വീക്കിലി വന്നുതരാം അശ്വതി വർമ്മ ജേണലിസ്റ്റ് ആണല്ലേ അതെ അണ്ടർ വേൾഡ് കിങ് സാഗർ ഇലിയാസ് ജാക്കി helps the the chief minister to overcome the political crisis. ഇതിൽ സത്യമാണോ ഇങ്ങനെയൊക്കെ സംഭവിക്കായിരിക്കും നിങ്ങൾക്ക് എങ്ങനെയാ ഈ ന്യൂസ് ഒക്കെ കിട്ടുന്നത് പല സോഴ്സുണ്ട് സോഴ്സ് വലിയ ആൾക്കാരെയൊക്കെ കൈമണി അടിച്ച് അല്ലെ പൈസ ഉണ്ടെങ്കിൽ എന്താ നടക്കാത്തതല്ലേ അതിൽ എഴുതിയിരിക്കുന്ന ജാക്കി അറിയോ അത് ശരി അയാൾ പറഞ്ഞായിരിക്കും അല്ല ചെല്ലരുണ്ടല്ലോ വീരവാദം മുഴുക്കുന്നവർ ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ ഹോൾസെയിലും ഉണ്ട് ഉണ്ട് ബിസ്കറ്റ് വെച്ചോടോണ്ട്

നിങ്ങൾക്ക് ഇപ്പൊ എന്തെല്ലാണ് വേണ്ടത് എന്തൊക്കെയുണ്ട് പൗഡർ പെർഫ്യൂമ് സാരി പലതും ഉണ്ട് ആ ഒന്ന് കാണട്ടെ നമ്മളെ ലാസ്റ്റ് ആണ് എന്ത് ചെയ്യും നല്ല വറാറില്ല ഒത്തിരി

അപ്പൊ ഈ ഏജന്റന്മാർ കൊണ്ടുവന്ന് ഇതൊക്കെ സപ്ലൈ ചെയ്യേ അപ്പോ ഈ ഒരു തലവൻ ഉണ്ടാവും അല്ലേ അല്ല നിങ്ങൾ എന്തിനാ സാധനം അപ്പൊ നിന്നാ പോരെ അപ്പം പോരെ കുഞ്ഞോ സിഐ ഡി പോലീസ് അല്ലേ അല്ല നിങ്ങൾ അങ്ങനെ ചൂടാവുന്നേ ഞാൻ വെറുതെ പറഞ്ഞതല്ലേ അശ്വതി വർമ്മക്ക് എന്താ അറിയേണ്ടത്

അശ്വതി വർമ്മയ്ക്ക് എന്നെ കുറിച്ചാണ് അറിയേണ്ടതെങ്കിൽ എന്നോട് ചോദിച്ച പോരെ അവർ വളരെ സെൻസിറ്റീവാണ് ഒരു ജേർണലിസ്റ്റിന്റെ ചോദ്യം കേട്ട് സംശയിച്ചെങ്കിൽ അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല കായിക നിങ്ങളോട് ഹാർഷായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നു മറന്നു ലారెൻസ് ഇവിരെ വീട്ടിലേക്ക് ഒന്ന് ഇട്ടേക്കോ അല്ല എന്നെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ലേ ഒരു കാപ്പി എങ്കിലും തന്നൂടെ കം ഓൺ താങ്ക്സ് ഇതാണ് എൻ്റെ വീട് കൊട്ടാരന്ന് പറയുന്നതായിരിക്കും ശരി ഇതാ താങ്ക്സ് എക്സ്ക്യൂസ് മീ വൺ മിനിറ്റ് വോയിസ്

അശ്വതി വർമ്മക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് അതിനുമുമ്പ് ഒരു കാര്യം ഞാൻ ഒരു ജേർണലിസ്റ്റ് ആണ് പലതും തുറന്നു ചോദിക്കും പറയുന്നത് മാഗസീനിൽ വരും അത് കാണുമ്പോൾ എന്നോട് മുഴുവ തോന്നരുത് ഞാൻ ആദ്യമായിട്ടല്ല കാണുന്നത് ചോദിച്ചോളൂ ബോംബെ അണ്ടർവേൾഡിൽ സാഗർ എന്ന ജാക്കി പ്രസിദ്ധനാണ് എനിക്ക് കിട്ടിയ അറിവ് വെച്ച് ഞാൻ ഇങ്ങനെ ഒരാളിനെ അല്ല പ്രതീക്ഷിച്ചത് കള്ളക്കടത്തുകാർക്ക് പ്രത്യേക വല്ല ലക്ഷണങ്ങളും ഉണ്ടോ എന്ന് അറിയില്ല പക്ഷെ എന്റെ മനസ്സിൽ കള്ളക്കടത്തുകാരന് വേണ്ട എല്ലാ ലക്ഷണങ്ങളും ഉണ്ട് കള്ളക്കടത്തുകാരനായതിന്റെ പിന്നിലുള്ള പ്രചോദനം ഈ മാഗസിൻസ് നിറയെ നിങ്ങളെപ്പോഴുള്ള പത്രക്കാർ എഴുതിയ അധോലോക രാജാക്കന്മാരുടെ വീര സാഹസിക കഥകളുടെ അധ്യായങ്ങളാണ് ഹാജി മസ്താൻ യൂസഫ് പട്ടേൽ ദാവൂദ് ഇബ്രാഹിം വരദരാജ മുതലയാർ തുടങ്ങിയ അധോലോക രാജാക്കന്മാർക്ക് ദിവ്യ പരിവേഷം നൽകി നിങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വീരഗാഥകൾ ചോരത്തിളപ്പും തൻ്റെ ഇടവുമുള്ള ഒരു ചെറുപ്പക്കാരൻ ഇതൊക്കെ വായിച്ച് അങ്ങനെയൊക്കെ ആയിത്തീരാൻ ആഗ്രഹിച്ചെങ്കിൽ അതിലെന്താ തെറ്റ് അല്പം ബുദ്ധിയും ഏറെ ഭാഗ്യവും ഉണ്ടെങ്കിൽ ആർക്കും കള്ളക്കാർ തയ്യാറാകാം സൊസൈറ്റി അവരെ ബഹുമാനിക്കുന്നു രാഷ്ട്രീയക്കാർ അവരുടെ മുമ്പിൽ ആജ്ഞ സ്വീകരിക്കാൻ ഓച്ഛാനിച്ചു നിൽക്കുന്നു എന്തിനും തയ്യാറായ അനുയായികൾ അവർക്ക് അവരുടേതായ ലോകവും നിയമവും അവിടെ അവരെ ഭരിക്കാൻ ആരും വരില്ല മറിച്ചെന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ ഈ ക്ലാസ് ജയിലും ഞായറാഴ്ച കണ്ണാടി സൺഡേ മിറർ ശവം ആ ശൻകുട്ടി

வண்டியோட வண்டி எந்த முடிஞ்ச தெலுங்கு என் அச்சு ஆந்திரக்காரனாய் போதை நன்றி.